ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് തരം പാറ്റേൺ ആണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പ്യുവർ കോട്ടണിലുള്ള കോഡ് സെറ്റും പിന്നെ നമ്മളൊരു ഫ്രോക്ക് ടൈപ്പ് മോഡൽ കുർത്തിയുമാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന പ്യുവർ കോട്ടണുള്ള കോഡ് സെറ്റ് ആണ്. എ ലൈൻ പാറ്റേണിലാണ് ഇത് വന്നിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ഇതിന്റെ നെക്കിനാണ്. ഹൈ നെക്കിലാണ് വന്നിരിക്കുന്നത്. ഹൈ നെക്ക് കൊടുത്തിട്ട് അതിൽ റണ്ണിങ് സ്റ്റിച്ചും കൂടെ ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. ബാക്കിലേക്ക് ഓപ്പൺ ചെയ്യുന്നതിന് ഇൻവിസിബിൾ സിബും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് ഇത് സൈഡ് സ്ലിറ്റ് ചെറുതായിട്ട് രണ്ട് സൈഡിലും ചെറിയൊരു സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ് ആണ്. കുർത്തിയുടെ കളർ വരുന്നത് നല്ലൊരു മെഹന്തി ഗ്രീൻ കളറിലാണ് വരുന്നത്. സെയിം ഫാബ്രിക്കിൽ തന്നെയുള്ള ബോട്ടവുമാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. സ്ലീവ്ലെസ് ആയിട്ടാണ് വരുന്നതെങ്കിലും ത്രീ ഫോർത്ത് സ്ലീവ്സ് അറ്റാച്ച്ഡ് ആണ്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഹൈ നെക്ക് കോളർ കൊടുത്തിട്ട് ഒരു റണ്ണിങ് സ്റ്റിച്ചും കൂടെ പോയിട്ടുണ്ട്. ഇതുപോലാണ് ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു മെഹന്തി ഗ്രീൻ കളറിൽ ഒരു ഓഫ് വൈറ്റ് കളറും ഗ്രീൻ കളറും ബ്ലൂ കളറും കൂടെ കൂടിയിട്ടുള്ള പ്രിന്റാണ് ഫുള്ളായിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. കുർത്തിയുടെ എൻഡ് പോർഷനിൽ രണ്ട് സൈഡിലും ചെറിയൊരു സൈഡ് സ്ലിറ്റും കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് ഇതുപോലാണ് വരുന്നത്.
ഇൻവിസിബിൾ സിബാണ് ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. പ്യുവർ കോട്ടണിൽ തന്നെയുള്ള ബോട്ടമാണ് കൊടുത്തിരിക്കുന്നത്. തേർട്ടി നയൻ ഫോർട്ടി ഇഞ്ചസ് ബോട്ടത്തിന് ലെങ്ത് വരുന്നുണ്ട്. ബോട്ടത്തിന്റെ വൺ സൈഡ് ഇലാസ്റ്റിക്കും വൺ സൈഡ് പടിയുമാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുത്തപ്പോൾ തന്നെ അത് ഡിലീറ്റ് ആയിപ്പോയി, അതുകൊണ്ടാണ് ബോട്ടം കാണിക്കാത്തത്. പ്യുവർ cotton തന്നെ സെയിം ഫാബ്രിക്കിൽ തന്നെയുള്ള ബോട്ടമാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിന്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. മീഡിയം ടു ഡബിൾ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് സെവൻ ഫോർട്ടി.
നെക്സ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഫ്രോക്ക് ജോർജറ്റിലുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്ത ഫ്രോക്ക് ടൈപ്പ് മോഡൽ കുർത്തിയാണ്. യോക്ക് പോർഷൻ ഫുള്ളായിട്ട് തന്നെ നല്ല രീതിയിലുള്ളൊരു embroidery work, multi colour threads use ചെയ്തിട്ടുള്ളൊരു embroidery work വന്നിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. ഒരു ആഷ് കളറും പിങ്ക് കളറും കൂടെ കൂടി ചേർന്നിട്ടുള്ള കളർ കോമ്പിനേഷനിലാണ് എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നത്. കുർത്തിയുടെ കളർ വരുന്നത് നല്ലൊരു യെല്ലോ കളറിലാണ്. യോക്ക് പോർഷൻ ഫ്രണ്ട് പോർഷനിൽ യോക്ക് പോർഷനിൽ ചെറിയ ചെറിയ പ്ലീറ്റ്സ്, അയൺഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിക് സ്റ്റൈലിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. പഫ് സ്ലീവ് കൊടുത്തിട്ട് സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഒരു പടി പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു പഫാണ് കൊടുത്തിരിക്കുന്നത്. ഒരുപാട് കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് ഉണ്ടായിരുന്നു നമുക്ക് എക്സ്ട്രാ സ്മോൾ സൈസ് ഇൻക്ലൂഡ് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അതുകൊണ്ട് നമ്മൾ ഈ കുർത്തിയിൽ എക്സ്ട്രാ സ്മോൾ മുതലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സ്മോള്, സ്മോള്, മീഡിയം, ലാർജ് സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ക്രേപ്പിന്റെ തന്നെ ലൈനിങ് കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയും ബോഡി പോർഷൻ കംപ്ലീറ്റ് ക്രേപ്പ് ലൈനിങ്ങിലുമാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചസോളം തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. നമുക്കിതൊരു ഫ്രോക്ക് ടൈപ്പ് മോഡലോ ഗൗണായിട്ടോ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കുർത്തിയാണ്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ട് നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ല വൈഡ് ആയിട്ടൊരു നെക്ക് പാറ്റേൺ ആണ്. ഈ കളേർഡ് ത്രെഡ്സ് യൂസ് ചെയ്തിട്ടുള്ള എംബ്രോയിഡറി വർക്കാണ് ഫുൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് അയേൺഡ് ആയിട്ടുള്ള ചെറിയ ചെറിയ പ്ലീറ്റ്സ് യോക്ക് പോർഷനിൽ ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് വരുന്നത്. യെല്ലോ ആണ് കുർത്തിയുടെ കളർ വരുന്നത്. ചെറിയൊരു പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്.
ക്രേപ്പിന്റെ ലൈനിങ് തന്നെ കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. Forty seven forty eight inches തന്നെ കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. Extra small, small, medium, large സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. ഇതിന് മറ്റൊരു കളർ ഷെയ്ഡ് കൂടി അവൈലബിൾ ആണ്. നമുക്ക് അതും കൂടി കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു വൈൻ കളറാണ് വരുന്നത്. നല്ലൊരു നെക്ക് പാറ്റേൺ ആണ് കൊടുത്തിരിക്കുന്നത്. കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് ഫുൾ ആയിട്ട് തന്നെ ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. യോക്ക് പോർഷനിൽ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. Forty seven forty eight inches കുർത്തിക്ക് length വരുന്നുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെ കുർത്തിയിൽ ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് ലൈനിങ് വരുന്നത്. ഫോക്സ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. Extra small, small, medium, large സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിനി ഇതൊന്ന് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നെക്സ്റ്റ് വൺ നല്ലൊരു പർപ്പിളിഷ് വൈൻ കളറാണ്. ഇതുപോലാണ് നെക്ക് പാറ്റേൺ കൊടുത്തിരിക്കുന്നത്. റിച്ച് ആയിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെയുള്ള എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് വർക്ക് വരുന്നത്. യോക്ക് പോർഷൻ്റെ കുട്ടി കുട്ടി ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ്. Forty seven forty eight inches കുർത്തിക്ക് length വരുന്നുണ്ട്. പഫ് സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത്. ചെറിയൊരു പഫ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ സ്ലീവ് എൻഡിൽ ഒരു ചെറിയ പടി പോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. ക്രേപ്പിന്റെ ലൈനിങ് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതുപോലാണ് ഫൈനൽ ഔട്ട്ഫിറ്റ് വരുന്നത്. Extra small, small, medium, large സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി പ്രത്യേകം മെൻഷൻ ചെയ്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മോഡൽ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.